ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എന്താ കൂട്ടുകാരെ, മഴക്കുഞ്ഞമ്മയുടെ വിശേഷം എന്തുണ്ട്? ഇവിടെ 2 ദിവസമായിട്ട് രാത്രിയും വരുന്നില്ല. അല്ലെങ്കിൽ പകൽ വെയിലും രാത്രി മഴയുമായിരിക്കും. അങ്ങനെ വരുന്നില്ല. ഇന്നലെയും അതെ, 4 മണിയൊക്കെ കഴിയുമ്പോൾ ഒരു പെർഫോമൻസായിട്ട് വരും മഴക്കുഞ്ഞമ്മ നമ്മളെ പേടിപ്പിക്കാനായിട്ട്. ഇടി വെട്ടും ഇടിമിന്നും കാറ്റുമൊക്കെ ആയിട്ട്. പക്ഷേ വെറുതെയാ, ചുമ്മാ മഴക്കുഞ്ഞമ്മ വരുന്നില്ല. വെറുതെ ഒന്ന് ചാറിയിട്ട് പറ്റിച്ചിട്ട് പോയിക്കളയും. അതുകൊണ്ട് ഞാനും സന്തോഷത്തിലാണ്, എന്റെ കുഞ്ഞുങ്ങളും സന്തോഷത്തിലാണ്. എന്റെ ചെടിക്കുഞ്ഞുങ്ങൾക്ക് കുറച്ച് തളിർപ്പൊക്കെ വരാൻ തുടങ്ങിയേ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊരു പുതിയൊരു വളമുണ്ടാക്കാം. ഇനി നമ്മുടെ ചെടികളുടെയും പൂക്കളുടെയൊക്കെ വസന്തകാലമല്ലേ, അപ്പം നമുക്കതിന് നന്നായിട്ടത് പ്രയോഗിക്കാം കേട്ടോ. ആരോഗ്യമുള്ള ചെടിയിലല്ലേ ആരോഗ്യമുള്ള കുറേ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുള്ളൂ. നമുക്ക് ചെടികൾക്ക് ആരോഗ്യമാകാനായിട്ട് നമ്മൾ ഒത്തിരി വളങ്ങളൊക്കെ ചെയ്തു, ഇനിയും ചെയ്യാനുണ്ട്. ഇപ്പം നമുക്ക് വേറൊരു വളമുണ്ടാക്കാം. നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും വെജിറ്റബിളിനും നമ്മുടെ പൂച്ചെടികൾക്ക് എല്ലാത്തിനും ഉപകാരമാവുന്ന ഒരു വളമാണ്. ഇപ്പം നമുക്ക് ഒത്തിരി മത്തി കിട്ടുന്ന സമയമല്ലേ കൂട്ടുകാരെ. ആ മത്തി മേടിക്കുക. ഇവിടെ 1 kgക്ക് 100 രൂപയുള്ളൂ. ചെറിയ മത്തിയാണേ, വലിയ മത്തിയാണ് നല്ലത്, ചെറുതായാലും കുഴപ്പമില്ല. പിന്നെ മത്തി വാങ്ങിച്ചിട്ട് അതിന്റെ വേസ്റ്റായാലും കുഴപ്പമില്ല. 1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കര എന്ന കണക്കിലെടുക്കുക. ഒരു ഗ്ലാസ് ബോട്ടിലെടുക്കുക. ഇത് ഫുള്ളും അതിനകത്ത് നിറയെ കൊള്ളത്തക്ക രീതിയിലുള്ള വലിപ്പത്തിലുള്ള ബോട്ടിലെടുക്കുക. എന്നിട്ട് ശർക്കര പൊടിച്ചെടുക്കുക. ഈ മത്തി ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫസ്റ്റ് ലെയറ് ശർക്കര ഇടുക, സെക്കൻഡ് ഈ മീനിന്റെ പീസുകൾ ഇടുക. പിന്നെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇടുക. ശർക്കര മീനിന്റെ പീസ്, ശർക്കര മീനിന്റെ പീസ് എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ ഈ ഗ്ലാസ് ബോട്ടിലിന്റെ വക്ക് വരെ ആകാൻ പാടുള്ളൂ, നിറയാൻ പാടില്ല. അത് കുറച്ച് അതിന്റെ വക്കിന്റെ ഒരു വരയുണ്ടാവുമല്ലോ ലെവൽ, അതിനെല്ലാം താഴെ നിൽക്കണം. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് വെയിലത്തൊന്നും വെക്കരുത്, നമ്മുടെ അകത്ത് ഒരു ഇരുട്ടാറുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കുക. എല്ലാ ദിവസവും ഡെയിലി ഈ ബോട്ടിലെടുത്ത് നമ്മൾ കയ്യിൽ പിടിച്ച് ഒന്ന് കുലുക്കി കൊടുക്കുക. ഷെയ്ക്ക് ആയിട്ട് ഷെയ്ക്ക് ചെയ്ത് വെക്കുക എല്ലാ ദിവസവും ഡെയിലി. ഇതൊരു 30-35 ദിവസം മുതൽ 45 ദിവസം വരെ വെക്കാം. ഏറ്റവും കൂടിയത് 45 ദിവസം കഴിയുമ്പോൾ നമുക്കിതെടുത്തിട്ട് നന്നായിട്ട് ഫിൽട്ടർ ചെയ്യണം. അപ്പോൾ ഒരു ചെറിയ പീസുകളും ഒരു കുഴമ്പ് രൂപത്തിലെ ദ്രാവകവുമായിട്ടിരിക്കും 45 ദിവസം കഴിഞ്ഞുള്ള ഈ ശർക്കര മത്തി മിശ്രിതം. അത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്യുക.
ഒരു കോട്ടൺ വെച്ച് ഫിൽട്ടർ ചെയ്യാം, അരിപ്പ വെച്ച് ഫിൽട്ടർ ചെയ്യാം, അതെല്ലാം നിങ്ങളുടെ ഐഡിയ പോലെ. ഫിൽട്ടർ ചെയ്തിട്ട് കിട്ടുന്ന സ്ലറി ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ ഈ ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട്, ഈ ബോട്ടിലോ അല്ലെങ്കിൽ വേറെ ബോട്ടിലുണ്ടെങ്കിൽ വേറെ ബോട്ടിൽ സ്മെല്ലുണ്ടാവും, അതുകൊണ്ട് ഈ ബോട്ടിൽ തന്നെ ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക ബോട്ടിൽ, അതായത് ഡ്രൈ ആകണമെന്ന് മാത്രം. എന്നിട്ട് ഇതതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് 2 ml 1 litre വെള്ളം എന്ന കണക്കിൽ നമ്മുടെ പ്ലാന്റ്സിന് എല്ലാ സ്റ്റെമ്മുകളിലും ലീഫുകളിലും എല്ലാം നന്നായിട്ട് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒന്ന് വീതം കൊടുക്കുക, അല്ലെങ്കിൽ 10 ദിവസം ഗ്യാപ്പിൽ കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും കൊടുക്കുക. നമ്മുടെ വെജിറ്റബിളിന് കൊടുക്കുക, എല്ലാത്തിനും കൊടുക്കുക, ഫ്രൂട്ട്സുകൾക്ക് കൊടുക്കുക, എല്ലാത്തിനും കൊടുക്കുക. പൂക്കാനും കായ്ക്കാനും നല്ല ബെസ്റ്റായി വളം കേട്ടോ. അങ്ങനെ ചെയ്യാം, എല്ലാവരും ചെയ്യുക, ഞാനും ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് നന്നായിട്ട് നമ്മുടെ ചെടികളെയൊക്കെ പൂക്കളൊക്കെ ഇടിയിപ്പിക്കണ്ടേ, പൂ വിരിയിപ്പിച്ച് കാണണ്ടേ കേട്ടോ. അങ്ങനെയൊക്കെ ഏത് പൂക്കാതെ കായ്ക്കാതെ നിൽക്കുന്ന ഏത് ചെടിയിലായാലും പൂവും കായും ഒക്കെ വരും. ഫ്രൂട്ട്സുകൾക്കും കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആ കിടിലം വളം ചെയ്യാം. പിന്നെന്താ കൂട്ടുകാരെ, അപ്പോൾ എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഈ വളം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. ചിലവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും കേട്ടോ. നല്ല ബെസ്റ്റ് വളമാണ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.